ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു പുതിയൊരു വീടാണ് ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. Kitchen, work area, sit out, living room, dining hall, അങ്ങനത്തെ എല്ലാ സൗകര്യങ്ങളും ഉള്ളൊരു പുതിയൊരു ഒറ്റനില വീടാണ് ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചുറ്റും കോമ്പൗണ്ട് വാളൊക്കെ കെട്ടിയിട്ടുമുണ്ട്. ഒരിക്കലും വെള്ളം വറ്റാത്ത കിണറുമുണ്ട്. വെള്ളപ്പൊക്കമോ ഭീഷണി അങ്ങനത്തെ യാതൊരുവിധ പ്രശ്നങ്ങളൊന്നുമില്ല. നല്ലൊരു ലൊക്കേഷനിൽ നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ നിങ്ങൾക്കൊരു പുതിയൊരു ഒറ്റനില വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ളൊരു പുതിയൊരു വീട്. ഏഴോ എട്ടോ വണ്ടികളും പാർക്ക് ചെയ്യാൻ അത്രയും നല്ല വിശാലമായൊരു മുറ്റമൊക്കെയുണ്ട്. നല്ലൊരു ലൊക്കേഷനിലാണ് ഈ ഒരു property സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യുക. ഒൻപതേകാല് സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റാണ് വീടും വരുന്നത്. ലോണ് അവൈലബിളാണ്. ലോണിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്ത് തരുന്നതുമാണ്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ വരുന്നത് കോട്ടയം ജില്ലയിലാണ് വരുന്നത്. കോട്ടയം ജില്ലയിൽ പാലാ പൊൻകുന്നം റൂട്ടിലാണ് ഈ ഒരു property സ്ഥിതി ചെയ്യുന്നത്. പാലാ പൊൻകുന്നം റൂട്ടിൽ കൂരാലി എളങ്കുളം ടൗണുകൾക്ക് സമീപമാണ് ഈ ഒരു property സ്ഥിതി ചെയ്യുന്നത്. ബസ് റൂട്ടിൽ നിന്നാണെങ്കിൽ അഞ്ഞൂറ് മീറ്റർ മാത്രമേ ഉള്ളൂ ഈ ഒരു പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരമുള്ളൂ. ചോദിക്കുന്ന വില അറുപത്തി മൂന്ന് ലക്ഷ മൂന്ന് ലക്ഷം രൂപ മാത്രമാണ് ചോദിക്കുന്നുള്ളൂ. ഒൻപതേകാല് സെൻറ്റ് സ്ഥലവും ആയിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീടും അറുപത്തി മൂന്ന് ലക്ഷം രൂപ മാത്രം. ബസ് റൂട്ടിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ഈ video കാണുന്ന നമ്പർ നിങ്ങൾ കോൺടാക്റ്റും ചെയ്യുക. ഈ ഒരു പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ അറിയുകയും ചെയ്യാം.